ഇപ്പോൾ നമ്മളോട് പലരും പറയാറുണ്ട് ചുരിദാറിൻ്റെ നാട കണ്ടോ, ഈ ഒരു കെട്ടുന്ന നാട ഇതുപോലെ വലിക്കുന്ന സമയത്ത് ഉള്ളിലേക്ക് വലിഞ്ഞ് കയറുന്നു എന്ന്. എന്നാൽ നമ്മൾ ഇതുപോലെ ചെയ്താൽ നമ്മൾ എത്ര വേഗതയിൽ നമ്മളിത് വലിച്ചാലും ഒരിക്കലും നമുക്കിത് ഉള്ളിലേക്ക് കയറിപ്പോകില്ല. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമുക്കൊരു ചുരിദാറിൻ്റെ പാൻറ്റ് തയ്ക്കുന്നതാണ് കാണിച്ചു തരുന്നത്. സൈഡ് പ്ലീറ്റൊക്കെയുള്ള പാൻറ്റ് തയ്ക്കുന്നതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു പാൻറ്റിൻ്റെ കട്ടിങ് വീഡിയോ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ ബോട്ടം ഭാഗം നമുക്കൊന്ന് മടക്കി തയ്ക്കണം. അതിനുവേണ്ടി നമ്മളൊന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം നമ്മൾ എത്രയാണോ ബോട്ടം മടക്കി തയ്ക്കാൻ വേണ്ടി നമ്മൾ മാർക്ക് ചെയ്തത് ആ ഒരു മാർക്കിനനുസരിച്ച് ഇതുപോലെ രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ രണ്ട് കാലിനെയും രണ്ട് ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് കണ്ടോ പ്രസ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്കിവിടെ ഒന്ന് മടക്കി തയ്ക്കണം. നമുക്ക് എത്ര വീതിയിലാണോ വേണ്ടത് അതിനനുസരിച്ച് മടക്കി തയ്ക്കാം. നമ്മളിവിടെ രണ്ട് ഇഞ്ചാണ് നമ്മൾ എക്സ്ട്രാ മടക്കി തയ്ക്കാൻ നമ്മുടെ പീസ് വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ നേർപകുതി ഒരു ഇഞ്ച് വീതം ഇതുപോലെ മടക്കിയിട്ടാണ് നമ്മളിവിടെ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ രണ്ട് കാലും നമ്മൾ ഒരേ വീതിയിൽ നമ്മളിതുപോലെ തയ്ച്ചെടുക്കുക. അപ്പോൾ നമുക്ക് രണ്ട് കാലും നമ്മൾ തയ്ച്ചെടുത്ത് കഴിഞ്ഞു, ബോട്ടം ഭാഗവും തയ്ച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതുപോലെ തുണിയെ നേർ പകുതിയായി ഇതുപോലെ മടക്കി വെച്ച് നമ്മുടെ ക്രോച്ചിൻ്റെ ഭാഗം കണ്ടു, ആ ഒരു മാർക്കിനനുസരിച്ച് കറക്റ്റ് വെച്ച് നമ്മൾ ഇവിടെ നിന്ന് ക്രോച്ചിൻ്റെ ഭാഗത്ത് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങും. അപ്പോൾ നമ്മുടെ ആ ഒരു മാർക്കിനനുസരിച്ച് കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ ഇവിടെ ബോട്ടം ഭാഗത്ത് ഇവിടെ ഈ രണ്ട് വശം നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ കാല് നമ്മൾ അതേപോലെ തന്നെ മടക്കി വെച്ച് ഇവിടെ നിന്ന് കറക്റ്റ് നമ്മുടെ ആ ഒരു അകലമൊക്കെ കറക്റ്റ് വെച്ച് കൊടുത്ത് ആദ്യത്തെ ഭാഗത്ത് എത്രയാണോ നമുക്ക് തയ്യൽ തുമ്പ് വെച്ചിരുന്നത് അതിനനുസരിച്ച് ആ ഒരു വീതിക്കനുസരിച്ച് മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗമില്ലേ, അവിടെ നമുക്ക് കറക്റ്റ് അളവ് കിട്ടണം. കണ്ടോ, അവിടെ നമുക്ക് അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് ക്രോച്ച് തയ്ക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ രണ്ട് കാലിനും നമുക്ക് ആ ഒരു ഡബിൾ സ്റ്റിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ ഒരു സ്റ്റിച്ച് കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മറിച്ചിടുക, ഒരു കാല് മാത്രം മറിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു മറിച്ചിടാതെ രണ്ടാമത്തെ കാലിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു കാലിനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഇതുപോലെ ക്രോച്ച് നമുക്ക് ഇതുപോലെ പിടിക്കാൻ കഴിയും. കണ്ടോ, നല്ല കറക്റ്റായിട്ട് പിടിച്ച് തയ്ക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ നിന്ന് മുകളിൽ നിന്ന് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങി നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗത്തിൽ ഈ ഒരു ക്രോച്ചിന് നമ്മുടെ കാലിൻ്റെ താഴോട്ടേക്ക് വരുന്ന ആ ഒരു പീസിൽ നമ്മൾ തയ്ച്ച പീസ് അത് നമ്മൾ രണ്ട് പീസ് രണ്ട് ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. അതായത് ഇതിനെ ഇത് ഈ ഒരു ഭാഗത്തേക്കും രണ്ടാമത്തെ പീസിനെ ഓപ്പോസിറ്റ് സൈഡിലേക്കും വെച്ച് കൊടുക്കുക. കണ്ടോ, രണ്ട് രണ്ട് ഭാഗത്തേക്കാണ് വെച്ച് കൊടുക്കുന്നത്.
നമ്മുടെ ആ ഒരു ജോയിൻറ്റ് ഭാഗം കറക്റ്റായിട്ട് കിട്ടണം. എന്നിട്ട് നമുക്ക് ആ ഒരു തയ്യൽ തുമ്പിൽ എക്സ്ട്രാ വന്ന ആ ഒരു ഭാഗം നമുക്ക് രണ്ട് ഭാഗത്തേക്ക് പതിച്ച് വെച്ച് കൊടുക്കുക. അതുപോലെ പതിച്ച് വെച്ച് കൊടുത്ത് നമുക്ക് ഒരേ കനത്തിൽ നമുക്ക് ആ ഒരു ക്രോച്ച് ഭാഗം കിട്ടും. അപ്പോൾ നമുക്ക് നല്ല ഫിനിഷിംഗ് ഉണ്ടാവും ആ ഒരു ഭാഗം കാണാൻ. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ട് സ്റ്റിച്ച് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുത്തൊന്ന് ഓവർലോക്ക് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മളിത് ഓവർലോക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഒരു തുണിയെ മറിച്ചിടുക. അതിനുശേഷം നമുക്കിവിടെ സൈഡ് പ്ലീറ്റ് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു പ്ലീറ്റൊക്കെ നമ്മൾ കട്ടിങ് സമയത്ത് മാർക്കിംഗ് കാണിച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പ്ലീറ്റ് നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് കണ്ടോ ഇതുപോലെ ഒന്ന് സൂചി കൊണ്ടൊക്കെ കുത്തി ഇതുപോലെ ഒന്ന് പ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പ്ലീറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിവിടെ സൈഡ് വശം കണ്ടോ, ആ ഒരു മാർക്കിംഗ് കണ്ടോ, ആ ഒരു മാർക്കിംഗ് നമുക്കത് കറക്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കണം. കാരണം നമ്മുടെ ബാൻഡ് കൂട്ടി തയ്ക്കുന്ന സമയത്ത് നമുക്ക് സൈഡ് വശത്ത് ഉള്ള ബാൻഡിൻ്റെ സൈഡ് വശത്തുള്ള ആ ഒരു മാർക്കിൽ കറക്റ്റായിട്ട് ആ ഒരു സൈഡ് വശവും നമുക്ക് സെൻറ്റർ ഭാഗവും നമുക്ക് വരണം. അതിനു വേണ്ടിയാണ് നമ്മൾ അങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചത്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് നമ്മൾ മാർക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പ്ലീറ്റ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ സൈഡ് നമ്മുടെ ഭാഗത്തേക്ക് വെച്ചിട്ടാണ് പ്ലീറ്റ് കൊടുത്തത്. എന്നാൽ രണ്ടാമത്തെ സൈഡ് കേട്ടോ നമ്മൾ ഇതുപോലെയല്ല, ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് കേട്ടോ പ്ലീറ്റ് കൊടുക്കുന്നത്. ഇതുപോലെ കേട്ടോ. ആദ്യം നമ്മൾ സൂചി കൊണ്ട് പ്ലീറ്റ് ചെയ്തെടുത്തതാണ്. എന്നാൽ നമുക്ക് രണ്ടാമത്തെ ഭാഗം ഇതുപോലെ മടക്കി മടക്കി പ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. സെൻറ്റർ ഭാഗം കറക്റ്റ് ചെയ്യുന്നു കണ്ടോ. എന്നാൽ മാത്രമേ നമുക്കിതുപോലെ ഫ്രണ്ട് ഭാഗത്തേക്ക് കണ്ടോ ഈ ഒരു പ്ലീറ്റ് ഫ്രണ്ട് ഭാഗത്തേക്കും ഇവിടെയും ഫ്രണ്ട് ഭാഗത്തേക്ക് ഈ ഒരു രീതിയിൽ എന്നാൽ മാത്രമേ കിട്ടൂ. അല്ലെങ്കിൽ നമുക്ക് രണ്ട് സൈഡ് രണ്ട് രീതിയിലാണ് വരിക. ഇനി നമ്മളിവിടെ നമ്മുടെ ബാൻഡിൻ്റെ പീസ് നമ്മളൊന്ന് ജോയിൻ ചെയ്യുന്നു. അതുപോലെ തന്നെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി നമ്മുടെ മാർക്കിൽ കൂടിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്കിതിനെ രണ്ട് ഭാഗത്തേക്കൊന്ന് പതിച്ച് വെക്കുക. ആ ഒരു ജോയിൻറ്റിനെ രണ്ട് ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് പതിച്ച് വെച്ചതിന് ശേഷം ഇനി നമുക്കിവിടെ ഈ ഒരു സൈഡ് വശമില്ലേ, ആ ഒരു സൈഡ് വശം നമുക്കൊന്ന് മടക്കി തയ്ക്കാം. അപ്പോൾ നമുക്ക് അവിടെയുള്ള തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണില്ല, നല്ല ഫിനിഷിംഗ് ഉണ്ടാവും ഇതുപോലെ തയ്ച്ചെടുത്താൽ. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും അതേ രീതിയിൽ തന്നെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു കണ്ടോ. അപ്പം നമുക്ക് രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തു കേട്ടോ. നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്കത് കിട്ടും. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് ബാക്ക് വശമാണ് സ്റ്റിച്ച് ചെയ്തത്. ഇനി നമുക്ക് ഫ്രണ്ട് വശം. അപ്പോൾ ഫ്രണ്ട് വശത്ത് നമുക്കിവിടെ നാട തയ്ച്ചെടുക്കും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ആ ഒരു മടക്കുവാനുള്ള ആ ഒരു പീസ് കൂടി മാർക്ക് ചെയ്തിട്ട് വേണം സ്റ്റിച്ചിങ് തുടങ്ങാൻ. അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നു കണ്ടോ. ബാക്ക് ഭാഗം നമ്മൾ ഫുൾ സ്റ്റിച്ച് ചെയ്തു. എന്നാൽ നമുക്ക് ഇവിടെ നിന്നാണ് നമുക്ക് രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ചിങ് തുടങ്ങേണ്ടത് ഫ്രണ്ട് ഭാഗത്തിന്. അതുപോലെ തന്നെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി ഇതുവരെ ചെയ്ത് നിർത്തുന്നു.
ഇനി നമുക്കിതിനെ രണ്ട് ഭാഗത്തേക്കും നല്ലവണ്ണം നേരത്തെ പതിച്ച് വെച്ചതുപോലെ രണ്ട് ഭാഗത്തേക്കും പതിച്ച് വെച്ച് ഇതുപോലെ മടക്കി തയ്ക്കുക. കണ്ടോ, നേരത്തെ തയ്ച്ച അതേ രീതിയിൽ തന്നെയാണ് മടക്കി തയ്ക്കുന്നത്. ഈ ഒരു സൈഡ് മുകളിലോട്ട് കണ്ടോ. അപ്പോൾ നമ്മളിവിടെയും തയ്ച്ചു കണ്ടോ, ഈ ഒരു രീതിയിൽ തയ്ച്ചു വെച്ചു. ഇനി നമുക്ക് ഈ ഒരു ബാൻഡ് പീസ് നമ്മുടെ പ്ലീറ്റ് ചെയ്ത പീസിൽ നമ്മൾ തയ്ച്ച് വെക്കണം. അപ്പോൾ നമ്മളിവിടെ ഇതിൻ്റെ സൈഡ് വശം കണ്ടോ, നമുക്ക് ജോയിൻറ്റ് വരുന്നത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തും സെൻറ്റർ ഭാ ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും സെൻറ്റർ ഭാഗത്താണ്. അപ്പോൾ നമുക്കിവിടെ സൈഡ് ഭാഗത്തും നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായത് സൈഡ് ഭാഗത്ത് നമുക്ക് പ്ലീറ്റ് വരുന്ന ഭാഗമാണ്. ഇനി നമുക്ക് ഈ ഒരു പീസിനെ നമുക്കൊന്ന് കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമ്മളിവിടെ ഫ്രണ്ട് ഭാഗം ഇതുപോലെ വെക്കുക കണ്ടോ. ഫ്രണ്ട് ഭാഗം വെച്ച് നമ്മുടെ ഈ ഒരു ബാൻഡിൻ്റെ ഫ്രണ്ട് ഭാഗവും ഇവിടെ ഇതുപോലെ ആ ഒരു ജോയിൻറ്റിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഈ ഒരു പ്ലീറ്റിൻ്റെ ഭാഗമില്ലേ, ആ ഒരു പ്ലീറ്റിൻ്റെ ഭാഗവും ഈ ഒരു നമ്മുടെ ഈ ഒരു പ്ലീറ്റിൻ്റെ ഭാഗവും കണ്ടോ, അത് കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ നമുക്ക് ഇവിടെ പ്ലീറ്റിൻ്റെ പീസാണ് കൂടുതലെങ്കിൽ നമുക്ക് ഒന്നുകൂടി പ്ലീറ്റിട്ട് ആ ഒരു സൈഡ് വശം നമുക്കൊന്ന് കറക്റ്റാക്കി എടുക്കാം. കണ്ടോ, ഈ ഒരു മാർക്കിന് കറക്റ്റായിട്ട് നമുക്കിവിടെ ഈ ഒരു ബാൻഡിൻ്റെ പീസിൻ്റെ മാർക്കിങ്ങും കറക്റ്റായിട്ട് കിട്ടണം. കണ്ടോ, ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിൽ സെൻറ്റർ വശം, അതായത് നമ്മുടെ നേരത്തെ ജോയിൻറ്റ് ചെയ്ത ബാൻഡിൻ്റെ ആ ഒരു ഭാഗവും നമ്മുടെ ക്രോച്ചിൻ്റെ ഭാഗത്ത് വരുന്ന ബാക്ക് പീസിൻ്റെ സെൻറ്റർ വശവും കറക്റ്റായിട്ട് കണ്ടോ, ഇവിടെയും നമുക്കത് കറക്റ്റായിട്ട് കിട്ടണം. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട്. ഇനി നമുക്ക് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പ്ലീറ്റ് കുറക്കുകയോ കൂട്ടുകയോ നമുക്ക് ചെയ്യാം. എന്നിട്ട് റൗണ്ടിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിവിടെ നമ്മളൊന്ന് ഓവർലോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു കണ്ടോ, ഈ ഒരു ഭാഗം കണ്ടോ, നമുക്ക് രണ്ട് ഭാഗവും നമ്മുടെ ഫ്രണ്ട് സൈഡിലേക്ക് നമുക്ക് പ്ലീറ്റ് വന്നത് കണ്ടോ. ഇനി നമുക്കിവിടെ ഒന്ന് ഓവർലോക്ക് റൗണ്ടിൽ ഓവർലോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു പീസിനെ ഇതുപോലെ ബാൻഡിൻ്റെ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിവിടെ ബാൻഡിൻ്റെ മുകളിൽ കൂടി നമ്മളിവിടെ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ നമ്മളൊരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഉള്ളിലുള്ള തയ്യൽ തുമ്പിനെ ബാൻഡിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ മുകളിലോട്ടാണ് പ്രസ് ചെയ്ത് വെക്കുന്നത്. അതിനുശേഷം നമുക്കിവിടെ ബാൻഡിൻ്റെ മുകളിൽ കൂടി കണ്ടോ ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മളിവിടെ ബാൻഡിൻ്റെ ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നാട തയ്ച്ചെടുക്കണം. അപ്പോൾ നമ്മൾ നാട തയ്ച്ചെടുക്കുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നതാണെങ്കിൽ നമ്മളിവിടെ കറക്റ്റ് മാർക്കിംഗ് ഇതുപോലെ കൊടുക്കണം. എന്നിട്ട് നമുക്ക് ആദ്യം ഒരു പീസ് ഇതുപോലെ മടക്കി തയ്ക്കാം, അല്ലെങ്കിൽ നമുക്കിതുപോലെ മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിവിടെ തയ്ക്കുവാൻ വേണ്ടി നമുക്ക് നാട ആവശ്യമുണ്ട്. അപ്പോൾ നാട നമ്മളിവിടെ നേരത്തെ കട്ടിങ് ടൈമിൽ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ ആ ഒരു പീസിനെ നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമനുസരിച്ചുള്ള നീളത്തിൽ നമുക്കത് ജോയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ മടക്കി രണ്ട് ഭാഗത്തും ഒരുപോലെ മടക്കി വീണ്ടും ഒരു മടക്ക് കൂടി മടക്കിയിട്ട് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മളിവിടെ നാട ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു നാടയുടെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി, രണ്ടാമത്തെ സൈഡിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. കോട്ടൻ്റെ തുണിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ രണ്ട് സ്റ്റിച്ച് കൊടുത്താൽ അത് പൊട്ടിപ്പോവില്ല. അപ്പോൾ നമ്മളിതുപോലെ രണ്ട് സ്റ്റിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട് കണ്ടോ, രണ്ട് സൈഡിലും സ്റ്റിച്ച് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു നാട നമുക്ക് പാൻറ്റിന് വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ അല്പം കൂടുതൽ ഇതുപോലെ വെച്ച് കൊടുത്ത് പുറത്തേക്ക് വെച്ച് കൊടുത്ത് നമ്മൾ നേരത്തെ മടക്കി കാണിച്ചതുപോലെ ഇതുപോലെ മടക്കുക. ഇനി നിങ്ങൾക്ക് ഇതുപോലെ ഒറ്റ മടക്കി മടക്കി സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു അര ഇഞ്ചിൻ്റെ പീസ് മടക്കി തയ്ക്കുക. അതിനുശേഷം വീണ്ടും ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് തയ്ച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നാട ഇതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മളിതുപോലെ ആ ഒരു നാടയെ കവർ ചെയ്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാട ഒരിക്കലും നമ്മുടെ സ്റ്റിച്ചിൽ ടച്ച് ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ ഫ്രണ്ട് ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നാടയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് വലിച്ച് നമുക്കൊന്ന് കറക്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് കറക്റ്റ് ചെയ്തെടുത്ത ശേഷം നമുക്കിവിടെ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് നാടയിൽ നമുക്കൊരു രണ്ടോ മൂന്നോ ഇഞ്ച് വെച്ച് ബാക്കി ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കൂടുതൽ ഇവിടെ ആവശ്യമില്ല, രണ്ടോ മൂന്നോ ഇഞ്ച് വെച്ച് കട്ട് ചെയ്ത് മാറ്റാം. എന്നാൽ നമ്മളോട് പലരും പറയാറുണ്ട് നാട വലിക്കുന്ന സമയത്ത് ഒരു സൈഡിൽ നിന്ന് ഉള്ളിലേക്ക് കയറിപ്പോകുന്നു എന്ന്. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം കൂടി നമ്മൾ കാണിച്ചു തരാം. ഇവിടെ ബാക്ക് ഭാഗത്തുള്ള സെൻറ്റർ വശമില്ലേ, അവിടെ നമുക്ക് ഇതുപോലൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ ഒരു സൈഡിൽ നമ്മുടെ ഒരു സൈഡിലുള്ള നാട എത്ര തവണ നമ്മൾ ഇതുപോലെ ഉള്ളിലേക്ക് എത്ര വേഗതയിൽ വലിച്ചാലും നമുക്ക് ഇവിടെ നിന്ന് വീണ്ടും വലിഞ്ഞു വരില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സെൻറ്റർ ഭാഗം വരെ വലിയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലുള്ള നാട ഉള്ളിലേക്ക് കയറി പോവുകയും ചെയ്യില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ടിഞ്ച് മാത്രം പുറത്തേക്ക് കൊടുത്താൽ മതി, കൂടുതൽ നാടയുടെ നീളം ആവശ്യമില്ല. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ആ ഒരു അളവ് പാൻറ്റ് വെച്ച് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇവിടെ ബാൻഡിൻ്റെ ഇറക്കമൊക്കെ നമുക്കത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാൻഡിൻ്റെ വീതിയും കണ്ടോ, നമുക്കിവിടെ ലൂസൊക്കെ കറക്റ്റാണ്. ലെങ്ത്തും നമുക്കിവിടെ കണ്ടോ, ലെങ്ത്ത് നമുക്കിവിടെ കറക്റ്റായിട്ട് ലെങ്ത്ത് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പാൻറ്റിൻ്റെ ലൂസ് നമുക്കിവിടെ കണ്ടോ, ബോട്ടം ഭാഗമൊക്കെ നമുക്കിവിടെ കറക്റ്റായിട്ട് ബോട്ടം ഭാഗം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാലിൻ്റെ ലൂസൊക്കെ നമുക്ക് കറക്റ്റാണ്. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മെയിൻ നോക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ക്രോച്ചിൻ്റെ ഇറക്കം. അപ്പോൾ നമ്മളത് മാർക്ക് ചെയ്ത സമയത്തെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്രോച്ചും നമുക്കിവിടെ കണ്ടോ യാതൊരു വ്യത്യാസവുമില്ലാതെ നമുക്ക് ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് നമ്മളിവിടെ കറക്റ്റായിട്ട് നമുക്കിവിടെ കണ്ടോ ക്രോച്ചിൻ്റെ ഇറക്കവും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ പാൻറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.